മട്ടന്നൂർ മരുതായി റോഡിലൂടെ ജനങ്ങൾക്ക് ദുരിതയാത്ര. മഴ ശക്തമായതോടെ നിർമ്മാണം നടക്കുന്ന റോഡ് ചെളിക്കുളമായി. വാഹനയാത്ര ദുരിതമാകുമ്പോൾ കാൽനടയാത്ര ഇവിടെ അസാധ്യമാണ്. ഇതാണ് മട്ടന്നൂർ മരുതായി റോഡിലെ മരുതായി ടൗണിലേക്ക് കയറുന്നതിന് തൊട്ടുമുന്നിലെ റോഡിലെ കാഴ്ച. റോഡ് കയറ്റിറക്കങ്ങൾ ക്രമീകരിച്ച് വീതി കൂട്ടി മെക്കാഡം ടാറിംഗ് ചെയ്യുന്ന പ്രവൃത്തികളാണ് മരുതായി മുതൽ മട്ടന്നൂർ നഗരസഭാ ഓഫീസിന് അടുത്തുവരെ നടക്കുന്നത്. റോഡിന്റെ കയറ്റിറക്കങ്ങൾ ക്രമീകരിക്കാൻ റോഡും മണ്ണും നീക്കിയതാണ് ഇവിടെ. ചെറിയ മഴ പെയ്തതോടെ തന്നെ ഇവിടെ ചെളി നിറഞ്ഞ് യാത്ര ബുദ്ധിമുട്ടിലായിരുന്നു. ഇതോടെ എംഎൽഎ ഇടപെട്ട് വിളിച്ചു ചേർത്ത യോഗത്തിൽ റോഡിൽ പൊളിച്ച ഭാഗങ്ങളിൽ ജിഎസ്പി നിരത്തി യാത്രായോഗ്യമാക്കിയിരുന്നു. എന്നാൽ മഴ വീണ്ടും ശക്തി പ്രാപിച്ചതോടെ ഇവിടങ്ങളിൽ വീണ്ടും ചെളി നിറഞ്ഞ അവസ്ഥയാണ്. ഇതോടെ ചെളിയും കല്ലും നിറഞ്ഞ റോഡിലൂടെ ആടിക്കുഴഞ്ഞു വേണം യാത്ര ചെയ്യാൻ. ഇതുവഴി സ്ഥിരം യാത്ര ചെയ്യുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതും നിത്യസംഭവമായി മാറി. വാഹനങ്ങളുടെ അവസ്ഥ ഇതാണെങ്കിൽ ഇതുവഴി കാൽനടയാത്രികർ അനുഭവിക്കുന്നത് അതിലേറെ പ്രശ്നങ്ങളാണ്. ചെളി ചവിട്ടാതെ പോകണമെങ്കിൽ സർക്കസ് തന്നെ പഠിക്കണം. ഡ്രൈനേജ് നിർമ്മാണം പൂർത്തിയായെങ്കിലും അതിനു മുകളിൽ സ്ലാബ് ഇല്ലാത്തതുകൊണ്ട് അതുവഴിയും നടക്കാൻ കഴിയില്ല. ഈ ദുരിതയാത്ര ഇനി എന്നവസാനിക്കുമെന്നാണ് ഇവിടുത്തുകാരുടെ ചോദ്യം. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.